ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി neck design ആയിട്ടാണ്. അതായത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ സിബ് വരുന്ന രീതിയിലുള്ള ഒരു സ്പോഞ്ചും ലേസും വെച്ച ഒരു പാച്ച് വർക്ക് ഡിസൈനിൽ വരുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് സിബുള്ള രീതിയിൽ ഉപയോഗിക്കാം, സിബില്ലാത്ത രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ഈ ഒരു neck design ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ വന്നേക്കാം, എന്നാൽ നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സിബെല്ലാം നല്ല ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി neck design എങ്ങനെ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ നൈറ്റിയുടെ തുണി ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഒന്നിലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ എടുക്കാം, അല്ലെങ്കിൽ ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു തുണി എടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒരു കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വേറെ nighty കട്ട് ചെയ്തപ്പോൾ വരുന്നൊരു വേസ്റ്റ് പീസാണ്. പക്ഷേ ഇതിനകത്തൊരു മറൂൺ ഉള്ളത് കൊണ്ട് നമ്മുടെ നൈറ്റിയായിട്ട് മാച്ച് ആവുന്ന രീതിയിലൊരു മറൂൺ കളർ വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിത് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ കളർ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഡിസൈൻ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളിതുപോലെ neck design നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസ് തുണിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് സിബ് വരുന്നത് കൊണ്ട് സെൻറ്റർ ഭാഗം ഓപ്പൺ ആക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സിബ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ആ സൈഡ് ഇതുപോലെ ഒന്ന് അടിച്ച് കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള തുണി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മളിവിടെ വേസ്റ്റ് പീസ് നിർത്തുന്നതുകൊണ്ടാണ് ഇതുപോലെ രണ്ടെണ്ണമായിട്ട് വരുന്നത്. അതുപോലെ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുണ്ട് കണ്ടോ. നമ്മളിതിനകത്ത് ഇതുപോലെ ഔട്ടറിൽ ഇതുപോലെ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ നെക്കും നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് ഈ ഒരു രീതിയിൽ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിന് ഇതുപോലെ കറക്റ്റായിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിന് മുമ്പ് ഒരു ചെറിയ ഡിസൈൻ കൂടി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ 3.25 ഇഞ്ചാണ് നെക്കിന് വിരിവെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു 2.5 ഇഞ്ച് പുറത്തോട്ടേക്ക് മാറിയിട്ടാണ് ഇതുപോലെ ഔട്ടർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് നിങ്ങളുടെ വിരിവ് എത്രയാണോ അതിനനുസരിച്ച് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു 3.25 ഇഞ്ചിൽ വെച്ചിട്ട് ഇതുപോലെ നെക്ക് വരച്ചെടുത്ത ശേഷം ഇതുപോലെ ഔട്ടറിലേക്ക് ഒരു 2.5 ഇഞ്ച് വെച്ചിട്ടാണ് ഈ ഒരു പ്രൊജക്ഷൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിവശത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മളൊരു 2.75 ഇഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. 2.75 ഇഞ്ചാണ് അടിയിലുള്ളത്. ബാക്കി ആ നെക്കിൻ്റെ റൗണ്ടായിട്ട് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് 2.5 ഇഞ്ച് വെച്ചിട്ട് മതി. അപ്പോൾ അടിയിലോട്ടേക്ക് 2.75 ഇഞ്ച്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഔട്ടർ ലൈനോട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിടുക. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഔട്ടർ കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു neck design വരിക. അപ്പോൾ നിങ്ങൾ സിബില്ലാത്ത മോഡലാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു രണ്ട് എൻഡ് വശം ഇതുപോലെ കൂട്ടിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സിബില്ലാത്തതാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ടുള്ള തുണിയാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതുപോലെ പീസായിട്ട് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ സിബില്ലാതെയാണ് ചെയ്യുന്നത്, അല്ല സിബ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കൊരു ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സിബ് വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ആദ്യം അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ലൈനിങ് വേണം. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൻ്റെ ക്ലോത്ത് എടുക്കാം. അപ്പോൾ ഇതുപോലൊരു വെള്ള ലൈനിങ്ങിൻ്റെ തുണി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇത് നല്ലപോലെ ഒന്ന് വിരിച്ചെടുത്ത ശേഷം നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ തുണി നമുക്ക് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുകളിലേക്കായിട്ട് നമ്മളിതുപോലെ ചെറിയൊരു സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നത് 2 mm സ്പോഞ്ചാണിത്. ഇത് tailoring കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ടൈലറിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ വിൽക്കുന്ന കടകളിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ സ്പോഞ്ച് വാങ്ങാൻ കിട്ടും. നമ്മളിവിടെ സിബ് ഉള്ളത് കൊണ്ട് 2 mm സ്പോഞ്ചാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സിബില്ലാത്ത ഡിസൈനാണ് ചെയ്യുന്നതെങ്കിൽ 2 mm കുറച്ചുകൂടെ കട്ടി കൂടുതലായ കുറച്ച് നന്നാവും. 3 mm ഒക്കെ ആണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ 2 mm സ്പോഞ്ച് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ പീസ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു നെക്ക് കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ കഷ്ണം പാച്ച് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ചേർന്ന് തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പോഞ്ച് വെച്ചുകൊണ്ട് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫിനിഷ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം സ്പോഞ്ച് വെച്ച് ചെയ്യാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സ്പോഞ്ച് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇതുപോലെ അപ്പോൾ സെൻറ്ററിൽ നമ്മൾ രണ്ട് ലൈനിൽ സ്റ്റിച്ച് വരുന്നതാണ്. നിങ്ങൾ ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവും ഉണ്ടോ, സെൻറ്ററിൻ്റെ രണ്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഔട്ടർ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്പോഞ്ചെല്ലാം നമ്മൾ തുണിക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടോ, നമ്മുടെ ബാക്ക് സൈഡിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ നമുക്കൊരു ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലേസ് അറ്റാച്ച് ചെയ്തതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൽ വേറെ ഡിസൈൻ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീതിക്ക് നമ്മൾ ആദ്യം ഇതിൻ്റെ മുകളിലൂടെ ചെറിയൊരു ലൈന് പോലെ ഒരു കേർവ്ഡ് ആയിട്ടുള്ളൊരു വെറുതെ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ട് വരാം ഉണ്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ കുറേ ലൈനായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഈ സ്പോഞ്ച് വെച്ചുകൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനായിട്ട് മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് 3 mm സ്പോഞ്ചൊക്കെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതാണ് ഈ ഒരു ഗ്യാപ്പും. നമ്മളിവിടെ 2 mm ആണ് സിബ് വെക്കുന്നത്, 2 mm ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്ര പൊങ്ങി നിൽക്കുന്നില്ല. പക്ഷേ നിങ്ങൾ 3 mm ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നതാണ് കേട്ടോ ആ ഒരു ഡിസൈൻ കണ്ടോ. ഇതുപോലെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതുപോലെ കർവായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്കിന് ചുറ്റും നമ്മളിതുപോലെ ചെറിയ വീതിക്ക് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ലൈൻസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊജക്ഷൻ ആയിട്ടുള്ള ഇത് നമ്മൾ സ്പോഞ്ചിനനുസരിച്ചാണ് ഈ ഒരു പ്രൊജക്ഷൻ ആയിട്ടുള്ളൊരു സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി, അതായത് ഇതുപോലെ നമ്മൾ ലൈനായിട്ടാണ് സ്റ്റിച്ച് കൊടുത്തത്. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്ന ഭാഗത്ത് ഇതുപോലെ ടോപ്പിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ കർവാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ നമുക്കൊരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സാൻഡൽ കളറിലുള്ളൊരു ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ലേസ് എന്ത് ചെയ്യുക, ലേസിൻ്റെ നല്ല വശം തുണിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഡിസൈൻ വരുന്ന ഭാഗം നമ്മുടെ തുണിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എൻഡിലൂടെ നമുക്കൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എഡ്ജിലൂടെ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു കോണ വശത്തെത്തുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് ഈ ഒരു ലേസ് അറ്റാച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലേസ് നമ്മൾ ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം മാത്രമാണ് നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലേസ് എൻഡിലല്ല, ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, നമ്മൾ ഈ ഒരു കോണത്തുന്ന സമയത്ത് ഇതുപോലെ കുത്തി നിർത്തിയിട്ട് നേരെ മടക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഒരു എൻഡും കുത്തി നിർത്തിയ ശേഷം മടക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ലേസിൻ്റെ എൻഡ് ഭാഗം നമുക്ക് ഇങ്ങോട്ടേക്ക് മറിച്ചടിക്കാനുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ അടിക്കുന്നില്ല, കാരണം ഈ ഒരു പാച്ച് നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ടിലേക്ക് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറിച്ചടിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പാച്ച് നമുക്ക് എന്ത് ചെയ്യണം, നൈറ്റിക്ക് മുകളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതൊന്ന് അറ്റാച്ച് ചെയ്ത് വരാം. അതിന് ശേഷം നമുക്ക് ലേസ് മറിച്ചടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിത് ഇതുപോലെ നമ്മുടെ നെക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വൺ സൈഡിലാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിന് കറക്റ്റായിട്ട് സെൻറ്റർ ലൈൻ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് വെച്ച ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ neck design കാണാവുന്നുണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്ന രീതിയിൽ വരച്ചാൽ മതി. നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം കട്ടി കൂട്ടി വരച്ചത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ലപോലെ ഒന്ന് ഇതുപോലെ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലേസ് പുറകിലോട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ലേസ് എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് നൈറ്റിക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ ബാക്ക് വശം മുകളിലേക്കായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒരു ഗ്രീൻ ലൈൻ വരച്ചിട്ടുണ്ടോ, കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് നമ്മുടെ സെൻറ്റർ ലൈൻ വരുന്നത്. ആ ഒരു സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു പാച്ച് വർക്കിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു പാച്ചിൻ്റെ നല്ല വശം വരുന്നത് തുണിയുടെ ബാക്ക് വശത്തേക്കാണ് കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നെക്ക് ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ എല്ലാ സൈഡിലും നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിന് ശേഷം നമ്മൾ കണ്ടോ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് നൈറ്റിയുടെ ബാക്ക് വശത്തേക്കാണ് നമ്മുടെ ഈ ഒരു പാച്ചിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മറിക്കുമ്പോൾ നല്ല വശം നമുക്ക് ഫ്രണ്ടിലേക്ക് കിട്ടും. അപ്പോൾ അതിനാണ് ഇതുപോലെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിക്കാനുള്ള. അപ്പോൾ നെക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ആ റൗണ്ടിലൂടെ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യാം. നെക്ക് ചെറിയൊരു തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം കറക്റ്റ് എഡ്ജിലൂടെ അല്ല, ചെറിയൊരു തയ്യൽ തുമ്പ് ഇട്ട ശേഷം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാച്ച് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, മറിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് പിടിച്ച ശേഷം നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു പാച്ചിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു തുണിയിലേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് ഇതുപോലെ നമ്മുടെ nighty തുണിയുടെ മുകളിലേക്കാണ് വരുന്നത്, പാച്ചിൻ്റെ മുകളിലേക്കല്ല. ആ ഒരു രീതിയിൽ വെച്ച ശേഷം നമുക്ക് ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു ഡിസൈൻ്റെ എൻഡിലൂടെ നമ്മളുണ്ടോ ബ്ലാക്ക് നൂലിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഈസി ആയിട്ട് മടക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് മടക്കിയ ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് എൻഡിലൂടെ ചവിട്ട് വീതി മാറി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലൂടെ ചവിട്ടി വീതി മാറി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ എൻഡ് വശം പതിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ചവിട്ട് വീതി മാറിയിട്ട് നമ്മൾ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡ് കാണിച്ചു തരാം. ബാക്ക് സൈഡ് കാണിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടോ ഒരു വൈറ്റ് നൂലിൽ ഇതുപോലെ കുറച്ച് ചവിട്ടി വീതി മാറി ഒരു സ്റ്റിച്ച് പോകുന്നത് കാണാം. അപ്പോൾ ഇത് അതുപോലെ നമ്മൾ നെക്കിന് ചുറ്റും നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലേസ് വെച്ചതിൻ്റെ എൻഡ് വശത്ത് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മുടെ ആ ഒരു പാച്ച് നമുക്ക് ആ ഒരു ഇതിനകത്ത് നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ഡിസൈൻ ചെയ്തതിൻ്റെ എൻഡിലൂടെ നമ്മൾ ഇതുപോലെ ലേസിൻ്റെ എൻഡിൽ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ചുളിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിവിടെ പിൻ ചെയ്ത് കൊടുക്കുന്നതിന് പകരം നമ്മൾ ഫ്യൂസിൻ ടാപ്പ് ഉള്ളിൽ വെച്ച് നമ്മൾ അയൺ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂസിൻ ടാപ്പിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് വേണമെന്ന് നമുക്ക് പിന്നീട് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പിൻ ചെയ്യുന്നതിന് പകരം ഫ്യൂസിൻ ടാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സിബ് വെക്കാനുള്ള കാര്യം നോക്കാം. സിബ് വെക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ സിബ് അറ്റാച്ച് ചെയ്യുന്നതെങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു രണ്ട് തുണിയുടെ രണ്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് പോർഷൻ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു കറക്റ്റ് സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സിബ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചാൽ മതി. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനിൽ നിങ്ങൾക്ക് nighty ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സിബ് വെക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സിബ് വെക്കാൻ വേണ്ടി സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതുപോലെ ഒരു കഷ്ണം തുണി എടുത്ത് നമ്മൾ നാല് സൈഡ് നമ്മൾ ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഡിസൈൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ ലൈനും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ നൈറ്റിയുടെ നല്ല വശം ഈ ഒരു പട്ടയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു സെൻറ്റർ ലൈൻ ചേർന്ന് ഇതുപോലെ ഉണ്ടോ, സെൻറ്റർ ലൈൻ ചേർന്ന് അതിന് ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ താഴെ എത്തുന്ന സമയത്ത് കണ്ടോ, ഇവിടെ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ ആ ഒരു ലൈന് ചേർന്ന് കണ്ടോ, ഇതിൽ നമ്മൾ ലൈന് വരച്ചിട്ടുണ്ട്, സെൻറ്റർ ലൈന്. അതിനെ ചേർന്ന് നമ്മുടെ തുണി ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് താഴത്തെ ഇവിടെ എത്തുന്ന സമയത്ത് സ്റ്റിച്ച് കോണായിട്ടല്ല, നമ്മളിതുപോലെ ഒരു ബോക്സ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു താഴെ ഭാഗം സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ബോക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളിതുപോലെ തുണി വെച്ച ശേഷം സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോയി. എന്നാൽ താഴെ എത്തുന്ന സമയത്ത് ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് സ്ക്വയർ ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കോണായിട്ടല്ല, ഇതുപോലെ ബോക്സ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് ഈ ഒരു രണ്ട് വശം വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ടോപ്പിലെ രണ്ട് തുണിയും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അത് മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്റർ കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്തെടുക്കണം. നമുക്കിനി സിബ് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു താഴെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മളവിടെ ഒരു സാധാരണ ചെയ്യുന്ന പോലെ നമ്മളൊരു വി ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു കോൺ വശത്ത് എത്തുന്ന സമയത്ത് രണ്ട് സൈഡിലേക്കും കോണിലേക്ക് ഡയഗണലായിട്ട് ഇതുപോലെ ഒരു വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് കോണിലേക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു വി ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളൊരു വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പാച്ചിൽ വെച്ച തുണിക്കഷ്ണം നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു തുണി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങി പോകാതെ കറക്റ്റായിട്ട് വെച്ച ശേഷം തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എൻഡ് സൈഡിൽ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ തുണി അധികം ഉണ്ടെങ്കിൽ തുണി ഇതിനെ ബാക്കോട്ടേക്ക് മറിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ഇതുപോലെ എൻഡ് ഒന്ന് മടക്കിയിട്ട് നമുക്ക് ഈ ഒരു കുഴി കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മെത്തേഡിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ട് സൈഡും നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ തയ്യൽ തുമ്പ് മടങ്ങി പോരുത്, തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടോപ്പ് വശം മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡ് തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കവർ ചെയ്ത രീതിയിൽ വെച്ചെടുത്ത ശേഷം നമ്മൾ ആ ഒരു എൻഡിലൂടെ ആ ഒരു കുഴി കൂടെ തന്നെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒന്ന് സ്റ്റിച്ച് കൊടുത്ത് വരാം. അതിന് ശേഷമാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, കണ്ടോ, നല്ല പൈപ്പിംഗ് ഡിസൈൻ ചെയ്ത സമയത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മൾ സിബ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ neck design കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സിബ് എടുത്തിട്ടുണ്ട്. ഇനി സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സിബ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ചെയ്തതിൻ്റെ നേരെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ സിബ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ സിബിൻ്റെ ആ ഒരു റണ്ണർ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച ശേഷം എന്ത് ചെയ്യാം, നേരെ കണ്ടോ ഇതുപോലെയാണ് പുറത്തോട്ടേക്ക് സിബ് കാണാത്ത രീതിയിൽ വെച്ച ശേഷം നമ്മുടെ ആ ഒരു നേരത്തെ ആ ഒരു തുണി മടക്കി അടിച്ച കുഴിയുണ്ടല്ലോ, അതേ കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ശേഷം ഈ ഒരു കുഴി കൂടെ തന്നെ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ ഇൻവിസിബിൾ ആയ രീതിയിൽ നമ്മൾ ഈ ഒരു സിബ് ബോർഡ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക, വീഡിയോ ഇഷ്ടമുള്ള തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.